സാമ്രാജ്യങ്ങൾ തകർന്നു വീണു, ജപ്പാൻ കീഴടങ്ങി. ലോകമിപ്പോഴും രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ചോരയൊലിപ്പിച്ച് നിൽക്കുകയാണ്. തായ്വാന്റെ ആകാശത്തെവിടെയോ ഒരു വിമാനം പൊട്ടിത്തെറിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനിയും എക്കാലത്തെയും മികച്ച പോരാളിയുമായ ഒരു നായകൻ അവിടെ അഗ്നിഗോളമായി മാറുന്നു. വാർത്തകൾ തലങ്ങും വിലങ്ങും പ്രചരിച്ചു. SubhashChandraBose തായ്വാനിൽ വെച്ച് ഒരു വിമാനാപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നു. പക്ഷേ എന്തൊക്കെയോ എവിടെയൊക്കെയോ ചില തകരാറുകൾ. ശരീരാവശിഷ്ടങ്ങളില്ല, ഫോട്ടോകളില്ല, എന്തിന് വിശ്വസനീയമായ ഒരു ദൃക്സാക്ഷി പോലുമില്ല. ഇവയെല്ലാം വെറും അനുമാനങ്ങളായിരുന്നോ അതോ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയോ? ബ്രിട്ടീഷുകാർ ആശ്വസിച്ചു, കോൺഗ്രസ് നിശബ്ദമായി, രാജ്യം ആശയക്കുഴപ്പത്തിലും. കുറച്ചു നാൾ കഴിഞ്ഞ് ഒരു സന്ദേശം വന്നു. യുദ്ധം കഴിഞ്ഞിരിക്കുന്നു, ഞാൻ സുരക്ഷിതനാണ്, ഉടൻ തിരിച്ചു വരും. കയ്യക്ഷര വിദഗ്ധർ പരസ്പരം മന്ത്രിച്ചു, ഇത് നേതാജിയുടേത് തന്നെ. UntoldHistory malayalam ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഒരു നിഗൂഢതയെക്കുറിച്ചാണ്. നേതാജിയുടെ അവസാന സന്ദേശവും നെഹ്റുവിൻ്റെ മൗനവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് പതിനെട്ടാം തീയതി വിയറ്റ്നാമിലെ സൈഗോണിൽ നിന്ന് ടോക്കിയോയിലേക്ക് പോവുകയായിരുന്ന ജപ്പാന്റെ ഒരു ബോംബർ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. തായ്പേയിലെ തായ്കോഹു വിമാനത്താവളത്തിൽ ഇന്ധനം അടിക്കാനിറങ്ങിയ ശേഷം അവിടെ നിന്ന് വീണ്ടും ഉയർന്നു പൊങ്ങുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. ജപ്പാൻ മിലിറ്ററിയുടെ ആ ബോംബർ വിമാനത്തിൽ ആകെ മൂന്നോ നാലോ പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഗുരുതരമായി പൊള്ളലേറ്റ നേതാജിയെ തൊട്ടടുത്തുള്ള മിലിറ്ററി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. ശരീരമാസകലം പൊള്ളലേറ്റതാണ് മരണകാരണമെന്ന് തായ്പേയിലെ ജപ്പാനീസ് ഡോക്ടർമാർ വിലയിരുത്തി. ആ രാത്രി തന്നെ സംസ്കാരം നടത്തി. പക്ഷേ ഇന്ത്യയുടെ ഒരു ഒഫീഷ്യലും അത് കണ്ടില്ല. അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം ടോക്കിയോയിലെ റെങ്കോജി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സൂക്ഷിച്ചെങ്കിലും അതിനും ഒരു ഡി എൻ എ ടെസ്റ്റ് പോലും നടത്തിയിട്ടില്ലായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞ് ഒരു ടെലഗ്രാം വരുന്നു. The war is over, I am safe, coming soon എന്നായിരുന്നു അതിൻ്റെ ഉള്ളടക്കം. പേരോ സ്ഥലമോ ആ ടെലഗ്രാമിനില്ലായിരുന്നെങ്കിലും നേതാജിയുടെ ആശയവിനിമയ രീതികളാണ് അതിലുണ്ടായിരുന്നതെന്ന് കയ്യക്ഷര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പക്ഷേ ഇന്ത്യയുടെ ഭരണാധികാരികൾ ആ സന്ദേശം അപ്പാടെ വിഴുങ്ങി. നെഹ്റു നിശബ്ദനായി. ബ്രിട്ടീഷ് ഇന്ത്യൻ ഇന്റലിജൻസുകൾ ഇത് കത്തിച്ചു കളഞ്ഞതായി ചിലർ ഇപ്പോഴും കരുതുന്നു. എന്തുകൊണ്ടാണ് ഈ വിഷയം പൊതുജനങ്ങളോട് വിശദീകരിക്കാതിരുന്നത്? പക്ഷേ യഥാർത്ഥ സംശയങ്ങൾ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവ നെഹ്റുവിൻ്റെ നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബറിൽ അന്നത്തെ ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ തലവനായിരുന്ന നെഹ്റു സോവിയറ്റ് പ്രസിഡന്റ് ജോസഫ് സ്റ്റാലിന് ഒരു സന്ദേശം അയച്ചു. അതിങ്ങനെയായിരുന്നു: SubhashChandraBose റഷ്യയിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിലെ വിമാനാപകടത്തിൽ SubhashChandraBose മരിച്ചിരുന്നുവെന്ന് നെഹ്റു കരുതിയിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ജോസഫ് സ്റ്റാലിന് നെഹ്റു ഇത്തരമൊരു സന്ദേശം അയച്ചത്? ഈ ഒരൊറ്റ ചോദ്യം മറ്റെന്തെങ്കിലും വെളിപ്പെടുത്തുന്നുണ്ടോ? നമുക്കറിയാതിരുന്ന എന്തോ നെഹ്റുവിനറിയാമായിരുന്നു. മുൻപ് വന്ന ടെലഗ്രാമിനെക്കുറിച്ചോ ഇന്റലിജൻസ് റിപ്പോർട്ടിനെക്കുറിച്ചോ എന്തോ ഒന്ന്. നെഹ്റുവിൻ്റെ ചോദ്യത്തിന് മറുപടിയായി സോവിയറ്റ് യൂണിയൻ ഒന്നും പറഞ്ഞില്ല. തൻ്റെ പ്രസംഗങ്ങളിലോ ആത്മകഥയിലോ എന്തിന് പാർലമെൻറ്റിൽ പോലും നെഹ്റു പിന്നീട് ഇതിനെക്കുറിച്ച് യാതൊന്നും ശബ്ദിച്ചില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ നേതാജിയുടെ കുടുംബം ഇന്ത്യയുടെ ചാരക്കണ്ണുകൾക്കുള്ളിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ തിരോധാനത്തിൽ സംശയം പ്രകടിപ്പിക്കുന്ന നൂറോളം ഫയലുകൾ രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് വരെ എന്തിനു വേണ്ടിയാണ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഫൈസാബാദിൽ വെച്ച് മരിച്ച ഗുംനാമി ബാബയ്ക്ക് ബോസുമായി നിരവധി സാമ്യങ്ങളുണ്ടായിരുന്നെങ്കിലും ഡി എൻ എ ടെസ്റ്റിൽ അവ പരാജയപ്പെട്ടു. ബോസ് ഉപയോഗിച്ച വട്ടക്കണ്ണടയും I N A മെഡലുകളുമുണ്ടായിരുന്ന ബാബ അനായാസമായി ജർമ്മനും ബംഗാളിയും ഇംഗ്ലീഷും സംസാരിച്ചിരുന്നു. ഡി എൻ എ ടെസ്റ്റിൽ ഒന്നും വെളിപ്പെട്ടില്ലെങ്കിലും ഇപ്പോഴും കയ്യക്ഷര വിദഗ്ധരുടെ അഭിപ്രായപ്രകാരം അത് ബോസ് തന്നെയാണെന്നായിരുന്നു. എന്നിട്ടും ഗവൺമെൻറ് അത് യാതൊരു മുഖവിലയ്ക്കും എടുത്തില്ല. സുഭാഷ് ചന്ദ്രബോസിൻ്റെ മരണത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള സമയത്ത് അന്വേഷിച്ച മുഖർജി കമ്മീഷൻ അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് തായ്പേയിൽ അങ്ങനെ ഒരു അപകടം നടന്നിട്ടില്ലെന്ന് കമ്മീഷൻ വ്യക്തമാക്കുന്നു. ടോക്കിയോയിലുണ്ടായിരുന്ന ചിതാഭസ്മം ബോസിൻ്റേതല്ലെന്നും കമ്മീഷൻ കണ്ടെത്തി. അദ്ദേഹം കൊല്ലപ്പെട്ടതിന് യാതൊരു തെളിവുകളുമില്ല. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ റിപ്പോർട്ടും ഇന്ത്യ ഗവൺമെൻറ് തള്ളിക്കളഞ്ഞു. ഒരുപക്ഷേ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളാവാം നെഹ്റുവിനെ ഈ കാര്യത്തിൽ കൂടുതൽ നിശബ്ദനാക്കിയത്. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞ ആ പോരാളിയുടെ അവസാന കാലം എങ്ങനെയായിരുന്നുവെന്ന് അറിയാനുള്ള അവകാശം ഓരോ ഇന്ത്യക്കാരനുമില്ലേ? നെഹ്റുവിൻ്റെ മൗനം രാജ്യനന്മയെ മുൻനിർത്തിയുള്ള ഒരു തന്ത്രമായിരുന്നോ? കാലം ആ ഉത്തരം രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിലേക്ക് വീണ്ടും നീട്ടുമോ? നേതാജി ഇപ്പോഴും നമ്മളെ ചോദ്യശരങ്ങളുടെ മുൾമുനയിൽ നിർത്തുകയാണ്. നേതാജിയുടെ തിരോധാനം ഇന്ത്യാ ചരിത്രത്തിൽ ഇപ്പോഴും ഒരു നിഗൂഢതയായി ചൂഴ്ന്നു നിൽക്കുകയാണ്.
സംശയത്തിനുള്ള ഉത്തരങ്ങൾ ഒരുപക്ഷെ കാലം നമ്മൾക്ക് കുറച്ചു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് തന്നേക്കാം. അന്വേഷണാത്മകമായ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മടിക്കില്ലല്ലോ. ഒരുപക്ഷെ ഇന്ത്യാ ചരിത്രത്തിൽ അറിയപ്പെടാതെ കിടക്കുന്ന നിരവധി ഏടുകളിൽ ഒന്നു മാത്രമായിരിക്കാം സുഭാഷ് ചന്ദ്രബോസിൻ്റെ തിരോധാനം. പല വിവരങ്ങളും ഇപ്പോഴും അവ്യക്തമായി തന്നെ കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന യാത്ര ടോക്കിയോയിലേക്കല്ലായിരുന്നെന്നും മഞ്ചൂരിയനിലേക്കായിരുന്നെന്നും പറയപ്പെടുന്നുണ്ട്. അന്ന് ജപ്പാന്റെ അധീനതയിലുണ്ടായിരുന്ന മഞ്ചൂരിയനിലേക്ക് സോവിയറ്റ് ചെമ്പട കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ അവസാന സന്ദേശം ഏതോ സോവിയറ്റ് പ്രവിശ്യയിൽ നിന്നായിരുന്നെന്ന സംശയവുമുണ്ട്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജനപിന്തുണ ഇന്ത്യയെ വിഭജിക്കാൻ പോലും പ്രാപ്തമായതുകൊണ്ടാവാം ഒരുപക്ഷെ മറ്റു നേതാക്കളുടെ പിന്തുണ അദ്ദേഹത്തിന് വേണ്ടത്ര ആർജിക്കാൻ കഴിയാതെ പോയത്. നെഹ്റുവിൻ്റെ നിശബ്ദത ഒരുപക്ഷെ വളരെ അർത്ഥഗർഭമായിരിക്കാം.